റോജ, nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചില്ലെങ്കിലും കോൺഗ്രസും CPM എല്ലാം സ്ഥാനാർത്ഥി ചർച്ചകളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ തന്നെ കോൺഗ്രസിൽ ഈ ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിനാണ് മുൻതൂക്കം. ആര്യാടന് ഇത്തവണ സീറ്റ് കിട്ടൂ?
ഈ കോൺഗ്രസ് ഒരു പതിവ് പോലെയുള്ളൊരു, അതായത് കഴിഞ്ഞ കാലങ്ങളിൽ വന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്വീകരിച്ചൊരു സമീപനമാണ് കോൺഗ്രസ് ഈ nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ സ്വീകരിക്കുന്നതെന്ന് തോന്നുന്നു. കാരണം കോൺഗ്രസ് കഴിഞ്ഞ 3 ഉപതെരഞ്ഞെടുപ്പുകളിലും, അത് പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാട്, ഈ 3 ഉപതെരഞ്ഞെടുപ്പുകളിലും അതുപോലെ തന്നെ ചേലക്കരയിലും, ഈ 4 സ്ഥലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒരു കാര്യം സ്വീകരിച്ചിരുന്നു. അതായത് സ്ഥാനാർത്ഥിയുടെ പേര് എലക്ഷൻ തീയതി പ്രഖ്യാപിക്കുന്ന അന്ന് തന്നെ പ്രഖ്യാപിക്കുന്ന ഒരു പുതിയ സംസ്കാരം ഈ കഴിഞ്ഞ ഒരു 2-3 വർഷമായിട്ട് അവർ പിന്തുടരുന്നുണ്ട്. അതിനകത്ത് ചില ഒട്ടുമിക്ക സ്ഥലങ്ങളിൽ അവർക്ക് അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇന്ന് കോഴിക്കോട് നടക്കുന്ന ഈ നേതാക്കന്മാരെല്ലാം കൂടെ ഒത്തുചേരുന്നുണ്ട്. കോഴിക്കോട് DCCയുടെ പുതിയ ഓഫീസ് മന്ദിരം കരുണാകരൻ മെമ്മോറിയൽ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് എല്ലാ നേതാക്കന്മാരും അവിടെ ഇന്ന് കോഴിക്കോടുണ്ട്.
KC അടക്കമുണ്ട്.
അവിടെ എല്ലാവരും ഉള്ള സാഹചര്യത്തിൽ അവർ ഈ കാര്യത്തിലൊരു ധാരണ ഉണ്ടാക്കാനുള്ളൊരു ശ്രമം നടത്തുകയാണ്. ഒറ്റ പേരിലേക്ക് എത്തുക, അതാണ് പരിഗണന വരുന്നത്. അപ്പം അവിടെ മറ്റ് പല ഘടകങ്ങളൊക്കെ അപേക്ഷിച്ച് ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുക്കണമെന്നുള്ളൊരു ധാരണയിലേക്കാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് എത്തി നിൽക്കുകയായിരുന്നത്. ഇന്ന് ആ കാര്യത്തിലൊരു പൂർണ്ണമായൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അതിന് 2-3 പ്രത്യേകതകളുണ്ട്. ഒന്ന്, ആര്യാടൻ മുഹമ്മദ് മരിച്ചിട്ട് 2 വർഷമാകുന്നു. അപ്പോൾ ആര്യാടൻ മുഹമ്മദിന് ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള മണ്ഡലത്തിലുള്ള വലിയൊരു സ്വാധീനമുണ്ട്. അത് കേരളം കണ്ടിട്ട് എക്കാലത്തെയും ഏറ്റവും നല്ല മതേതര നേതാവെന്നുള്ള, അതും മലബാറിൽ നിന്നുള്ള ഒരു മതേതര നേതാവെന്നുള്ള ഒരു വലിയ വിശേഷണം തന്നെയാണ് ആര്യാടൻ മുഹമ്മദിനുള്ളത്. അപ്പോൾ അതൊരു വശത്ത്, പിന്നെ ജനങ്ങളുടെ ഇടയിലുള്ള ആര്യാടൻ മുഹമ്മദിൻ്റെ സ്വാധീനം, ഇതൊക്കെ തന്നെ വലിയൊരു ഘടകം തന്നെയാണ്. അതിൻ്റെ ഒരു മുൻതൂക്കം ലഭിക്കണമെന്നുണ്ടെങ്കിൽ ആര്യാടൻ മുഹമ്മദിൻ്റെ മകനായ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുത്താലേ പറ്റുള്ളൂ എന്നുള്ളൊരു ധാരണ കോൺഗ്രസിനകത്ത് എല്ലാവർക്കും ഉണ്ട്. പിന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പ്രായം, അദ്ദേഹത്തിന് ഇനിയൊരു ചാൻസ് കിട്ടാൻ സാധ്യതയില്ല, അതുകൊണ്ട് തന്നെ കൊടുക്കണമെന്നുള്ളൊരു വലിയ അഭിപ്രായമുണ്ട്. പിന്നെ 30-35 വർഷത്തിൽ അധികം ആര്യാടൻ മുഹമ്മദ് പ്രതിനിധാനം ചെയ്തൊരു മണ്ഡലം എന്നുള്ള പ്രത്യേകതയുണ്ട്. ഇങ്ങനെ എല്ലാം കൊണ്ടും ആര്യാടൻ ഷൗക്കത്തിനാണ് സാധ്യതകൾ കൂടുതലുള്ളത്. അപ്പോൾ പിന്നെ അവിടെയുള്ള ഈ മുൻകാലങ്ങളിലെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യം, അതുപോലെ തന്നെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്നുള്ള നിലയിലും മുനിസിപ്പൽ ചെയർമാൻ എന്നുള്ള നിലയിലും അദ്ദേഹം നേടിയ കൈവരിച്ച ചില നേട്ടങ്ങളൊക്കെയുണ്ട്, ജനങ്ങളുമായിട്ടുള്ള ബന്ധമുണ്ട്. ഇതൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന് ഗുണമായി ഭവിക്കാനാണ് സാധ്യത. പിന്നെ അതിലൊക്കെ ഉപരിയായിട്ട് കോൺഗ്രസ്സിന് ആര്യാടൻ മുഹമ്മദിന് ശേഷം, അല്ലെങ്കിൽ ആര്യാടൻ മുഹമ്മദിൻ്റെ ആ ഒരു ജനറേഷൻ കഴിയുന്നതോടുകൂടി വടക്കേ മലബാറിൽ കോൺഗ്രസിനെ എടുത്തു കാണിക്കാൻ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് നേതാക്കന്മാരില്ല എന്നുള്ള വലിയൊരു ശൂന്യത പാർട്ടി നേരിടുന്നുണ്ട്. അപ്പോൾ അവിടെ ഈ ഒരു ഘട്ടത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ പോലെ ഒരാളെ സീറ്റ് നൽകി മുന്നോട്ട് കൊണ്ടുവരേണ്ട ഒരു ബാധ്യത തന്നെ കോൺഗ്രസിനുണ്ട്. അപ്പം പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ കോൺഗ്രസിൻ്റെ സ്വാധീനം കൂട്ടുന്നതിനും മുസ്ലിം ജനവിഭാഗത്തിനിടയിൽ കോൺഗ്രസിൻ്റെ ഒരു പിന്നെ പ്രതിനിധിയായിട്ട് ഒരാളെ കൊണ്ടുവരിക എന്നുള്ളത് കോൺഗ്രസിൻ്റെ വലിയൊരു ആവശ്യമായിട്ട് വന്നിരിക്കുക. കാരണം നിയമസഭയിൽ തന്നെ കോൺഗ്രസിൻ്റെ ബാനറിൽ ഉള്ള മുസ്ലിം MLA-മാരുടെ എണ്ണം തുലവും കുറവാണ്. അപ്പോൾ അതൊക്കെ കോൺഗ്രസ് പരിഗണനയിൽ എടുക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പ്രിയങ്ക ഗാന്ധി പ്രതിനിധാനം ചെയ്യുന്നതിന് മണ്ഡലം എന്നുള്ള നിലയിൽ അവിടെ ഒരു പ്രിയങ്കയുടെ താല്പര്യങ്ങളും സാധ്യതകളും ഒക്കെ തന്നെ പരിശോധിക്കപ്പെടുകയൊക്കെ ചെയ്യും.
ഈ Nilambur വരുമ്പോഴേ Nilambur ഉപതെരഞ്ഞെടുപ്പിന് കാരണം തന്നെ PV അൻവറിന്റെ രാജിയാണ്. അപ്പൊ ആ രാജിവെച്ച ഉടനെ PV Anwar പ്രഖ്യാപിച്ചത് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരല്ല അവിടെ സ്ഥാനാർത്ഥിയാക്കണമെന്ന്. അൻവറിന്റെ ആ ഒരു ആവശ്യത്തോട് കോൺഗ്രസ് ഏതെങ്കിലും രീതിയിൽ ഒരു പരിഗണനയ്ക്ക് സാധ്യത
ഒരു സാധ്യതയില്ല. കാരണം അത് കോൺഗ്രസ് പരിഗണിക്കാൻ കഴിയത്തില്ല. അത് നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത് ഒന്ന്, ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഒരു സീനിയോറിറ്റി. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ആര്യാടൻ മുഹമ്മദിൻ്റെ കുടുംബത്തിൻ്റെ ഒരു പിന്നെ സ്വാധീന മേഖലകൾ, ആര്യാടൻ മുഹമ്മദ് എന്ന വ്യക്തിയും കോൺഗ്രസും തമ്മിലുള്ള അഭേദ്യമായ ബന്ധങ്ങൾ, ഇതെല്ലാം പരിഗണിക്കപ്പെടേണ്ട ഒരു വസ്തുത തന്നെയാണ്. അപ്പോൾ അത് ഒറ്റയടിക്ക് കോൺഗ്രസിനെ കണ്ടില്ലെന്നറിയിക്കുക. പിന്നെ ഒട്ടും മോശക്കാരനല്ലാത്ത സ്ഥാനാർത്ഥിയാണ് ജോയി. ജോയി ചെറുപ്പക്കാരൻ എന്നുള്ള നിലയിൽ കേരളത്തിൽ ഏറ്റവും നല്ലതായിട്ട് പെർഫോം ചെയ്ത DCC president എന്നുള്ള ഖ്യാതിയൊക്കെ ഉണ്ട്. പക്ഷേ അതിലൊക്കെ ഉപരിയായിട്ട് നോക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദിൻ്റെ ഈ ലെഗസി മാഞ്ഞു പോകുന്നതിന് മുമ്പ് ആര്യാടൻ ഷൗക്കത്തിനെ പോലെ ഒരാളെ പരിഗണിച്ചില്ലെങ്കിൽ അത് പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്നുള്ളൊരു ആശങ്കയുണ്ട് ഒരു വശത്ത്. പിന്നെ അത് ആര്യാടൻ shoukath നിഷേധിക്കുന്നുണ്ടെങ്കിലും ഒരു പക്ഷെങ്കിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ മറു മുന്നണിയിൽ പോയി കയറുമോ എന്നൊരു ഭയമൊക്കെ ഉണ്ട്. പക്ഷേ അത് ആ കാര്യം aryadan shoukath വളരെ ഫ്ലാറ്റായിട്ട് തന്നെ ഡിനൈ ചെയ്യുന്നുണ്ട്, അങ്ങനൊന്നും പോകില്ല എന്നൊക്കെ ഉള്ളത്. കാരണം aryadan മുഹമ്മദിൻ്റെ പാരമ്പര്യമാണ് അവിടെയും aryadan shoukath എടുത്തു പറയുന്നത്. അപ്പോൾ അങ്ങനെ അധികാരങ്ങൾക്ക് വേണ്ടി പോകുന്ന പാരമ്പര്യമില്ല എന്നുള്ളത് തന്നെ എടുത്തു പറയുന്നുണ്ട്. കോൺഗ്രസിന് ഈ ഒരു ഘട്ടത്തിൽ മലബാറിൽ നിന്ന് ഒരു മുസ്ലിം നേതാവിനെ ഉയർത്തി കാണിക്കാതെ തരമില്ല എന്നുള്ളൊരു ഘട്ടത്തിലാണ്. കാരണം അവിടെ ആ പ്രദേശങ്ങളിലൊന്നും എടുത്തു പറയാൻ പറ്റുന്ന ഒരു നേതാവ് പോലും ഇന്ന് കോൺഗ്രസിന് മലബാറിലെ ജില്ലകളിലില്ല. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു പരിഗണന കോൺഗ്രസ് കൊടുക്കാൻ നിർബന്ധിതനായിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരിഗണിക്കാതെ വേറെ മാർഗമില്ല. പിന്നെ ഇതെന്ത് വില കൊടുത്തും ജയിക്കേണ്ടത് ഒന്ന് കോൺഗ്രസിൻ്റെയും അൻവറിൻ്റെയും കൂടെ ആവശ്യമാണ്. അപ്പം മുന്നണി അൻവർ ഇപ്പോഴും UDF മുന്നണിക്കകത്ത് കയറിയിട്ടില്ല. ഈ സ്ഥാനാർത്ഥി ജയിച്ചെങ്കിൽ മാത്രമേ അൻവറിൻ്റെ ബാർഗൈനിങ് പവർ കൂടത്തുള്ളൂ. അങ്ങനെ ആ ഒരു ഘട്ടത്തിൽ മാത്രമേ മുന്നണിക്കകത്ത് കയറാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിനോട് എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും വിരോധവും ഉണ്ടെങ്കിൽ പോലും ജയിക്കേണ്ട ബാധ്യത പിന്നെ അൻവറിൻ്റെയാണ്. ഒരു 80-90% ജയിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ബാധ്യത അൻവറിനുണ്ട്. അപ്പം അൻവർ വന്നതിൻ്റെ ഗുണം UDFന് കിട്ടിയിട്ട് ഒന്ന് രണ്ട് പഞ്ചായത്തുകൾ തിരിച്ചു പിടിക്കാൻ പറ്റി.
ഇനി വേണമെങ്കിലും പിടിക്കാൻ പറ്റും എന്നൊക്കെയുള്ള അവസ്ഥയുണ്ട്. അപ്പം രണ്ടുപേരുടെയും, കോൺഗ്രസിൻ്റെയും അൻവറിൻ്റെയും നിലനിൽപ്പിൻ്റെ ഒരു ഇലക്ഷനാണ് വരുന്നത്. അൻവർ ഈ CPM-നെ ചീത്ത പറഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിയതിന് അതിൻ്റെ അകത്ത് വസ്തുതയുണ്ടോ ഇല്ലയോ എന്ന് തെളിയിച്ചു കൊടുക്കാൻ കിട്ടുന്നൊരു ചാൻസ് കൂടിയാണ്. അപ്പം അൻവറിനാണ് കൂടുതൽ ഈ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ളൊരു ബാധ്യതയും ഉത്തരവാദിത്വവും അൻവറിനാണുള്ളത്.
നമ്മൾ നോക്കുകയാണെങ്കിൽ ആര്യാടൻ മുഹമ്മദ് ഉണ്ടായിരുന്ന കാലത്ത് അവിടെയുള്ള മുസ്ലിം ലീഗുമായിട്ട് പ്രത്യക്ഷത്തിൽ തന്നെ ഫൈറ്റ് പല ഘട്ടത്തിലും ഉണ്ടായിരുന്നു. ഇപ്പം അത്തരം എതിർപ്പ് ആര്യാടൻ ഷൗക്കത്തിന് നേരെ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ആര്യാടൻ മുഹമ്മദ് അല്ലല്ലോ aryadan shoukath. അദ്ദേഹത്തിന് നിലപാടുകളുണ്ടായിരുന്നു. പിന്നെ ലീഗിനോട് ഏറ്റുമുട്ടിയാലും അവിടെ ജയിച്ചു വരാനുള്ള സാധ്യതകൾ വളരെ ഉണ്ടായിരുന്നു. ആര്യാടൻ മുഹമ്മദിൻ്റെ മതേതര, ഞാനതാ പറഞ്ഞത്, ആര്യാടൻ മുഹമ്മദിൻ്റെ മതേതര നിലപാടുകളെ ഈ ലോകത്താർക്കും ഇന്നുവരെ ചോദ്യം ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയ്ക്ക് വളരെ പരിശുദ്ധമായ, വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള മതേതര നിലപാടുണ്ടായിരുന്ന ഒരു കോൺഗ്രസ് നേതാവായിരുന്നു ആര്യാടൻ മുഹമ്മദ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്നും ആ ഒരവസ്ഥ ഇല്ലിപ്പോൾ. കാരണം ഇപ്പോൾ അതായത് പ്രത്യക്ഷത്തിൽ കോൺഗ്രസും ലീഗുമായിട്ട് അങ്ങനെ മലബാറിൽ അങ്ങനെ കാര്യമായ എതിർപ്പുകളോ പ്രാദേശിക തലത്തിൽ അങ്ങും ഇങ്ങും ഉണ്ടെങ്കിൽ പോലും ഇങ്ങനെ രണ്ട് നേതാക്കന്മാർ തമ്മിലുള്ള ഫൈറ്റൊന്നും അവിടെ ഇല്ല. അപ്പം ഈ ലീഗുമായിട്ട് ഏറ്റുമുട്ടുമ്പോൾ പോലും അദ്ദേഹം nilambur ഇൽ നിന്ന് ജയിച്ചു വരുമായിരുന്നു. അത് ഞാനതാ പറഞ്ഞത്, ഈ മതരാഷ്ട്രീയ മത സാമുദായിക ഈ പരിഗണനകൾക്ക് അപ്പുറത്തായിട്ട് വോട്ട് സമാഹരിക്കാനും ഈ മതേതര നിലപാടുകൾ ഉറച്ചു നിൽക്കാനും കഴിയുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ആര്യാടൻ മുഹമ്മദിനെ അങ്ങനെ എളുപ്പത്തിൽ ആർക്കും തോൽപ്പിക്കാൻ കഴിയുമായിരുന്നില്ല.
വോട്ട് സമാഹരിക്കാനുള്ള
അപ്പോൾ അതിൻ്റെ ഒരു പാരമ്പര്യം എന്തൊക്കെ പറഞ്ഞാലും ആര്യാടൻ ഷൗക്കത്തിനും അവകാശപ്പെടാനുണ്ട്. ആര്യാടൻ ഷൗക്കത്തും അത്തരം ചില മതേതര നിലപാടുകൾ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളാണ്. ആര്യാടൻ മുഹമ്മദ്. aryadan shoukath ഒരു കലാകാരൻ എന്നുള്ള നിലയിൽ, ഫിലിം മേക്കർ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ സിനിമകളെല്ലാം തന്നെ സാമൂഹിക പ്രസക്തിയുള്ള സിനിമകളായിരുന്നു. അതും അദ്ദേഹത്തിൻ്റെ ഈ സെക്യുലർ ക്രെഡൻഷ്യൽസിന് മുൻതൂക്കം കൊടുക്കുന്ന കാര്യങ്ങളാണ്. അപ്പം എല്ലാ കാര്യങ്ങളും വെച്ച് നമ്മൾ പരിഗണിച്ച് നോക്കുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെയാണ് കോൺഗ്രസ് ഈ nilambur ഇലെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പരിഗണിക്കാൻ ഏറെ സാധ്യതകളുള്ളത്. അതുപോലെ തന്നെ കോൺഗ്രസ്സിന് ഒരു മതേതര മുഖം, ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകർ എന്ന ഒരു, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിലൊക്കെ ഈ വലിയ ന്യൂനപക്ഷങ്ങളുമായി BJP ഏറ്റുമുട്ടുന്നൊരു ഘട്ടത്തിൽ കോൺഗ്രസ്സിന് ഒരു മതേതര ന്യൂനപക്ഷ പിന്തുണ ആർജിക്കേണ്ട ഒരു ആവശ്യമാണ്. അപ്പം ലീഗിൻ്റെ കൂടെ സഹായത്തോടു കൂടി ഒരു മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ഒരാളെ ജയിപ്പിച്ചെടുക്കുക എന്നുള്ള വലിയ ദൗത്യം കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. ഈ എലക്ഷൻ സത്യം പറഞ്ഞ ഒരു സെമി ഫൈനലാണ് ഈ nilambur ഇൽ നടക്കാൻ പോകുന്ന എലക്ഷൻ എന്ന് പറയുന്നത്. കേരളത്തിലെ സർക്കാരിൻ്റെ നേട്ടങ്ങളെയും സർക്കാരിൻ്റെ ഇനി അടുത്ത് തിരിച്ചുവരവ് ഉണ്ടാവുമോ ഇല്ലയോ എന്നൊക്കെയുള്ളതിനൊക്കെ പരിശോധിക്കാനുള്ള ഒരു സാധ്യതകളാണ്. കാരണം ഒരുപാട് മൈനസ് പോയിന്റുകളിൽ നിൽക്കുന്ന ഒരു സർക്കാർ ആണ് എന്നിരുന്നാൽ പോലും അവർക്ക് എങ്ങാനും തിരിച്ചു വരാൻ കഴിഞ്ഞാൽ, അവിടെ ജയിച്ചാൽ കളി മാറും. അത് കോൺഗ്രസിന് നല്ല ബോധ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്ത് വില കൊടുത്തും ജയിപ്പിക്കുക എന്നുള്ളൊരു വലിയ ബാധ്യത അൻവറിനുമുണ്ട്, അതേപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വത്തിനുമുണ്ട്. അപ്പോൾ മറ്റ് പരിഗണനകൾ ലീഗിൻ്റെ കൂടി അനുവാദത്തോടു കൂടിയായിരിക്കാം ഒരുപക്ഷെ ഇവർ രണ്ടുപേരിൽ ആരെ ഒരാളെ അവർ പരിഗണിക്കുക. എന്നാലും ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണ് മുൻതൂക്കമെന്നാണ് സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ തോന്നുന്നത്. ഇന്ന് ഉയർന്നു വന്ന ചർച്ചകളിലൊക്കെ തന്നെ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പേരിനാണ് മുൻതൂക്കം. അതുകൊണ്ട് ഒരു 99% സാധ്യത ഇപ്പോഴും ആര്യാടൻ ഷൗക്കത്തിന് തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഉറപ്പിച്ച് പറയാൻ കഴിയും.